Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ്പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ദേ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കണം കേട്ടോ. നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വീണ്ടും വന്നിരിക്കുന്നത്. ആഹ് ഒരുപാട് പേര് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുന്ന, നഴ്സിംഗിന് ചേരാൻ വേണ്ടിയിട്ട്, നഴ്സിംഗിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. ആഹ് ഏത് കോളേജാണ് നല്ലത്, ഇന്ന കോളേജ് നഴ്സിംഗ് പഠിക്കാൻ നല്ലതാണോ, കേരളത്തിനുള്ളിൽ തന്നെ പഠിക്കണതാണോ നല്ലത്, കേരളത്തിന് പുറത്ത് പോയി പഠിക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് പോയി പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നഴ്സിംഗിന് പോവുക എന്ന് പറയുന്ന ആ ഒരു ഡിസിഷൻ നമ്മുടെ ലൈഫിലത്തെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അത് നഴ്സിംഗ് മാത്രമല്ല, ഏതൊരു പ്രൊഫഷൻ നമ്മൾ ചൂസ് ചെയ്യുന്നതിന് മുമ്പും ആ ഒരു ഡിസിഷൻ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പിന്നീടുള്ള നമ്മുടെ ലൈഫിനെ ലീഡ് ചെയ്യുന്നത് ആ ഒരു പ്രൊഫഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ പോയിന്റ് ആണ് അഫിലിയേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അംഗീകാരം. നമ്മൾ പഠിക്കാൻ പോകുന്ന നഴ്സിംഗ് കോളേജിന് അല്ലെങ്കിൽ ആ ഒരു നഴ്സിംഗ് സ്കൂളിന് അംഗീകാരം ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ആ ഒരു കോളേജിന് അല്ലെങ്കിൽ ആ ഒരു സ്കൂളിന് ഒരു സർട്ടൺ അക്കാഡമിക് സ്റ്റാൻഡേർഡ്സ് ഉണ്ടോ, അല്ലെങ്കിൽ അതൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആണോ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു അംഗീകാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഹ് ഇത് നമ്മൾ ചിലപ്പം ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കില്ലായിരിക്കാം. പക്ഷെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിറങ്ങി ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ എംപ്ലോയേഴ്സ് അത് നോട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ആഹ് ഇന്ത്യയിലാണ് നിങ്ങൾ പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ മൂന്ന് അഫിലിയേഷൻസ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ആദ്യത്തെയാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അല്ലെങ്കിൽ I N C എന്ന് പറയുന്നത്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്ന് പറയുന്നത് ഇന്ത്യയിലത്തെ നഴ്സസിന്റെ അല്ലെങ്കിൽ നഴ്സിംഗ് എഡ്യൂക്കേഷനെ ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു റെഗുലേറ്ററി ബോഡിയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലുള്ള ഒരു റെഗുലേറ്ററി ബോഡിയാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്ന ആ, ആ ഒരു ആ, എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷന് ഈ ഒരു റെക്കഗ്നീഷൻ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ I N സിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ I N C recognition ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ലിസ്റ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അത് അങ്ങനെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ആ ഒരു അംഗീകാരം ഉണ്ടോ, I N C അംഗീകാരം ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ അഫിലിയേഷൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ അഫിലിയേഷൻ ആണ്. അതായത് ഓരോ സ്റ്റേറ്റിനും അവരുടേതായിട്ടുള്ള ഒരു നഴ്സിംഗ് കൗൺസിൽ ഉണ്ടാവും. അപ്പം ആ കൗൺസിലിന്റെ അഫിലിയേഷൻ ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇപ്പൊ കേരളത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന് ആ, Kerala K N M C എന്ന് പറയും, അതായത് കേരള നഴ്സസ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലാണ്. ഇപ്പൊ തമിഴ്നാട് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് നഴ്സിംഗ് കൗൺസിൽ ഉണ്ടാവും, കർണാടക പോയി കഴിഞ്ഞാൽ കർണാടക നഴ്സിംഗ് കൗൺസിൽ ഉണ്ട്. അങ്ങനെ ഓരോ സ്റ്റേറ്റിനും അവരുടേതായ നഴ്സിംഗ് കൗൺസിൽ ഉണ്ട്. അപ്പം നമ്മൾ പോകുന്ന, നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഏത് സ്റ്റേറ്റിലാണോ, അപ്പം ആ സ്റ്റേറ്റിന്റെ കൗൺസിലിന്റെ, നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം നമ്മൾ പഠിക്കാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I N C set ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റാൻഡേർഡ്സും മീറ്റ് ചെയ്യണുണ്ടോ, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് മീറ്റ് ചെയ്യണുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും കൂടി ഉള്ള അവർ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടാണോ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്, ഇൻസ്പെക്ഷൻസ് നടത്തുന്നത്, പിന്നെ അതുപോലെ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ഒക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള ആക്ഷൻ എടുക്കുന്നതൊക്കെ തന്നെയും ഈ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ലിസ്റ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഈ എന്താണ് ഈ ഒരു അംഗീകാരം ഉള്ള സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ഉള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ലിസ്റ്റ് ഓരോ ഇയറിലും അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. ചിലപ്പം ഈ ഒരു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ തന്നെയും അടുത്ത അടുത്ത വർഷം അല്ലെ ഈ ഒരു വർഷത്തിലോട്ട് വരുമ്പം ഉണ്ടാവണം എന്നില്ല. ചിലപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ എണ്ണം കൂടിയിട്ടുണ്ടാവും, ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഓരോ ഇയറിലും അവരത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു സൈറ്റിൽ പോയി അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആ ഒരു അഫിലിയേഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പം അതാണ് രണ്ടാമത്തെ അഫിലിയേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ അഫിലിയേഷൻ എന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ എന്ന് പറയും. അതായത് ഓരോ സ്റ്റേറ്റിലും അവരുടേതായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പം കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ kuhs ആണ്. ഇപ്പം കുഹാസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാണ് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ, എല്ലാ തരം nursing, medicine, M B B S ആണെന്നുണ്ടെങ്കിലും ആയുർവേദ, ഹോമിയോ, സിദ്ധ എന്ന് പറഞ്ഞ എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിൻസിന്റെയും പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ്ങും ടീച്ചിങ്ങും അതിൽ റിസർച്ച് കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്, അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നത് kuhs ആണ്. അപ്പൊ അതുപോലെ ഓരോ സ്റ്റേറ്റിലും അവരുടേതായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാവും. ആ ഒരു യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതും ഇതുപോലെ തന്നെ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു അഫിലിയേഷൻ ഉള്ള ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഉള്ളത് എന്നറിയാൻ പറ്റും. അത് ഓരോ ഇയറിലും അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അതിലുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം അഫിലിയേഷൻ, ഈ മൂന്ന് അഫിലിയേഷനും ഉണ്ടെങ്കിൽ മാത്രം അവിടെ പഠിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. I N C, പിന്നെ അതുപോലെ തന്നെ ഓരോ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ മൂന്ന് അഫിലിയേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭാവിയിലോട്ടും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു മൂന്ന് അഫിലിയേഷനും ഉണ്ടോ എന്നുള്ള കാര്യം ആണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ പോയിന്റ് ആണ് നഴ്സിംഗ് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഈ ഒരു ഫീൽഡിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു വർക്ക് ഫ്രം ഹോം അല്ല ചെയ്യുന്നത്, നമ്മൾ എന്താ പറയുക ജീവനുള്ള ആൾക്കാരിനെയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ക്ലിനിക്കൽ എക്സ്പോഷർ, നല്ല രീതിയിലുള്ള ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് വേണം. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആളിനെ, ഒരു പേഷ്യന്റിനെ കാണുമ്പം ഗ്രീറ്റ് ചെയ്യുന്നതും അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അവരുടെ ഫാമിലിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അവർക്കൊരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പം അത് നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെ ഒരു ബാഡ് ന്യൂസ് ബ്രേക്ക് ചെയ്യണോ, ഓരോ പ്രൊസീജിയേഴ്സ്, നമ്മുടെ ഓരോ സ്കിൽസുകൾ, ഇഞ്ചക്ഷൻ വെക്കുന്നത്, മെഡിസിൻ കൊടുക്കുന്നത്, ഒരു വൂണ്ട് ഡ്രസ്സ് ചെയ്യുന്നത്, ഒരു സർജറി ചെയ്യുമ്പോൾ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് വേണം. ഇതൊന്നും തന്നെയും നമുക്ക് ആരിനെയും പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് പറ്റില്ല, പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലിനിക്കൽ എക്സ്പോഷർ, നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് ഒരു ഹോസ്പിറ്റൽ, കുറഞ്ഞതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലിനിക്കൽ എക്സ്പോഷർ കിട്ടും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ വക എല്ലാ സ്കില്ലുകളും നമ്മൾ പഠിക്കുന്നത്. അപ്പം ക്ലിനിക്കൽ എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വേണം നമ്മൾ എപ്പോഴും, അത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണം നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്ഥലത്ത് വരുമ്പോഴാണ് നമുക്ക് ശരിക്കും പ്രോബ്ലംസ് വരുന്നത്. എൻ്റെ അറിവിൽ ഇപ്പൊ കേരളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരുവിധം എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും നഴ്സിംഗ് കോളേജിനോടും ചേർന്നിട്ട് തന്നെ അവർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള ഫെസിലിറ്റി, നല്ല നല്ല ഹോസ്പിറ്റൽസ് ഒക്കെ തന്നെയും നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് ഉണ്ട്. കേരളത്തിന്റെ ഉള്ളിൽ ഈ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഔട്ട് ഓഫ് കേരള പോകുമ്പം ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് ഒരു പാരന്റ് ഹോസ്പിറ്റൽ ഉണ്ടാവണം എന്ന് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ചിലപ്പോൾ ഉണ്ടാവില്ല. നാല് തരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഔട്ട് ഓഫ് കേരള പോവാണ്, ഇന്ത്യക്കുള്ളിൽ ഔട്ട് ഓഫ് കേരള പോവാണെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അല്ലെങ്കിൽ ചില കോളേജുകളിൽ ശരിക്കും പ്രോപ്പറായിട്ട് പ്രോപ്പറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് തന്നെ നല്ലൊരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാവും. അത് ഓക്കെയാണ്, അങ്ങനെയുള്ള കോളേജുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് പേരിന് ഒരു ഹോസ്പിറ്റൽ, ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് ബെഡ് ഒക്കെയുള്ള ഹോസ്പിറ്റലായിരിക്കും, ടു ഹൺഡ്രഡ് ബെഡ്സ് ഉള്ള ഹോസ്പിറ്റലൊക്കെ ആയിരിക്കും. പക്ഷെ ഞാനത് സജസ്റ്റ് ചെയ്യുന്നില്ല. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് ഒരു ക്ലിനിക്ക്. അതുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ചിലപ്പം ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നിട്ട് ഹോസ്പിറ്റൽസേ ഉണ്ടാവില്ല. നമ്മൾ അഡ്മിഷൻ അഡ്മിഷൻ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും ഞങ്ങൾ എല്ലാ തിയറിയും ഞങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, അങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു നാല് കാറ്റഗറിയിൽ ഫസ്റ്റ് പറഞ്ഞ കാറ്റഗറി ഓക്കെയാണ്. ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്ന് നല്ലൊരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒരു നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു മൂന്ന് കാറ്റഗറിയിൽ പേരിനൊരു ഹോസ്പിറ്റൽ ഉണ്ടാവും ചിലപ്പം, അല്ലെങ്കിൽ ക്ലിനിക്സ് ആയിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഹോസ്പിറ്റൽസ് ഉണ്ടാവില്ല. ഒരിക്കലും അത്തരം ആ പറഞ്ഞ ആ ഒരു മൂന്ന് കാറ്റഗറി ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലോട്ട് ഒരിക്കലും നിങ്ങൾ പോകരുത്. കാരണം നമ്മളവിടെ ജോയിൻ ചെയ്ത് ചിലപ്പോൾ നമ്മൾ പാസ്സാവും, പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ ഇന്റർവ്യൂവിന് ചെല്ലുമ്പം അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ പ്രോബ്ലംസ് തന്നെ മനസ്സിലാവുന്നത്. രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. അതിലൊന്ന്, നമ്മുടെ ഈ എംപ്ലോയേഴ്സിനൊക്കെ തന്നെയും ഈ ഏതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചിട്ടും അവിടുത്തെ ഈ ഒരു അഫിലിയേഷൻസിനെ കുറിച്ചിട്ടൊക്കെ നല്ല ധാരണയുണ്ടാവും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇപ്പം നമുക്ക് നഴ്സിംഗ് അറ്റൻഡ് ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അറിയാം, നമുക്കൊരു ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ മാത്രമല്ല, ഒരു ക്ലിനിക്കൽ സ്കിൽ ടെസ്റ്റും കൂടി ചില ഹോസ്പിറ്റൽസ് കണ്ടക്ട് ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓഫ് കോഴ്സ് അവരങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യുമ്പോൾ മാനിക്കൻസ് ആയിരിക്കും യൂസ് ചെയ്യുക. നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലല്ല പഠിച്ചത്, അവിടെ പ്രോപ്പർ ആയിട്ടുള്ള ലാബുകൾ കാര്യങ്ങളൊന്നും ഇല്ല, ആവശ്യത്തിന് മാനിക്കൻസ് ഒന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചു കഴിയുമ്പോഴായിരിക്കും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റി, ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സ് പഠിക്കുന്ന ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ക്ലിനിക്കൽ എക്സ്പോഷർ കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു ഫെസിലിറ്റി നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്ന് വേണം. കോളേജ് റിവ്യൂസ്, അതായത് കോളേജിൽ നല്ലതാണോ, നല്ല ഫാക്കൽറ്റീസ് ആണോ, പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ, ഹോസ്റ്റൽസ് ഒക്കെ നല്ലതാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ കൂടെ ഒരു വഴിയുള്ളൂ, അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനോട് തന്നെ ചോദിക്കുക. അവരായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞുതരും. പിന്നെ അതുപോലെ പാസ് റേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ബി എസ് സി നഴ്സിംഗ് പഠിക്കുക, ഒരു നാല് വർഷം പഠിച്ച് പാസ്സായി പോരുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് ആവശ്യമായ എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ആ ഒരു കോളേജ് തരും വേണം. അപ്പൊ നമ്മളൊരു കോളേജ് എടുക്കുമ്പം അതിനെ പാസ് റേറ്റിനെ അഫക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് അവിടുത്തെ ഫേക്കൾട്ടി എന്ന് പറയുന്നത്. അതായത് നമ്മളെ പഠിപ്പിക്കാൻ പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവർ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് തരണം, സപ്പോർട്ട് തരണം, നമ്മുടെ എന്ത് സംശയങ്ങളും തീർത്തു തരാനുള്ള അത്രയും കഴിവുള്ള ആൾക്കാരായിരിക്കണം. അപ്പം ഫാക്കൾട്ടി വളരെ എന്താ പറയുക, എഫിഷ്യന്റ് ആയിട്ടുള്ള ഫാക്കൾട്ടി നിങ്ങൾ ശരിക്കും നോക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ലാബുകൾ എന്ന് പറയുന്നത്. ഇപ്പം ഒരു നഴ്സിംഗ് കോളേജിന്റെ ഒരു ലാബ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മിനി ഹോസ്പിറ്റൽ ആയിരിക്കും. ഒരു മിനി ഹോസ്പിറ്റൽ, അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഹാൻഡ് വാഷിംഗ് മുതൽ അല്ലെങ്കിൽ ഒരു ബെഡ് മേക്കിംഗ് മുതൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊസീജിയേഴ്സിനും, ഇപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇഞ്ചക്ഷൻസ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിങ്ങുകൾ, അല്ലെങ്കിൽ ഈവൻ ഒരു മൗത്ത് കെയർ, അങ്ങനെ നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ സ്കിൽസിനും ആവശ്യമായിട്ടുള്ള ആർട്ടിക്കിൾസ് ഒക്കെ ഉള്ള ഒരു ലാബായിരിക്കണം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടാവേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനി ഹോസ്പിറ്റൽസ് ആണ്. നമുക്ക് ആവശ്യത്തിനുള്ള മാനിക്കിൻസ് നമ്മൾ ഇപ്പം ഓരോ സ്കിൽസും ആദ്യം നമുക്ക് നമ്മുടെ ഫാക്കൾട്ടി കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളോട് തിരിച്ച് ഡെമോ ചെയ്യാൻ പറയും. അപ്പൊ നമുക്കിപ്പോ ഒരു ഒരു എൻ ജി ട്യൂബ്, മൂക്കിക്കൂടെ ട്യൂബ് ഇടുന്ന ഒരു പ്രൊസീജിയർ ആണ്, അങ്ങനെ ഒരു സ്കില്ലാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു മാനിക്കിൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു കത്തീറ്റർ ഇടുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു മാനിക്കിൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിൽ അവരിൽ ആദ്യം നമ്മളൊരു ഡമ്മി എന്ന് പറയില്ലേ, മാനിക്കിനിലാണ് നമ്മൾ ഇതൊക്കെ ആദ്യം ചെയ്തു പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർ നമ്മളെ സൈൻ ഓഫ് ചെയ്യുള്ളൂ. നമ്മൾ ചെയ്തത് കറക്റ്റ് ആയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ചെയ്തോളാൻ പറയും. എന്നിട്ട് ഇവിടുന്ന് സൈൻ ഓഫ് ആയി, കോളേജിൽ നിന്ന് നമ്മൾ സൈൻ ഓഫ് ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏതാണ് വാർഡുകളിൽ പോയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അത് ആദ്യം നമ്മൾ നമ്മളുടെ ഫാക്കൽറ്റിയുടെ അണ്ടറിൽ നിന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അവർക്ക് ഓക്കെ, അവർ സാറ്റിസ്ഫൈ ആയെങ്കിൽ മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് സൈൻ ഓഫ് ചെയ്യുള്ളൂ. അങ്ങനെ സൈൻ ഓഫ് ചെയ്താൽ മാത്രമാണ് നമ്മൾ എക്സാമിൽ പാസ്സാവുള്ളൂ. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്റ്റെപ്സ് ഈ കൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. അപ്പം പ്രോപ്പറായിട്ടുള്ള ലാബുകൾ, അതും ഓരോ എന്താണ് ഓരോ സബ്ജക്റ്റിനും ലാബുകളുണ്ട്. അതായത് ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗിന് ലാബുകൾ ഉണ്ടാവും, മെഡിക്കൽ സർജിക്കലിന് സെപ്പറേറ്റ് ആയിരിക്കും അതിന്റെ കാര്യങ്ങൾ, ഗൈനക്കിന്റെ വേറെ ആയിരിക്കും, പീഡിയാട്രിക്സിന്റെ വേറെ, ഇമ്മ്യൂണിറ്റി, ന്യൂട്രീഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ലാബുകളൊക്കെ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അതൊക്കെ തന്നെയും നമ്മുടെ പാസ് പാസ് റേറ്റും പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിനെയൊക്കെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ലാബുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യമാണ് ലൈബ്രറി.
നമ്മളിപ്പോൾ പ്ലസ് ടു വരെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു ബുക്ക് രണ്ട് ബുക്കൊക്കെ മതി. ആ ഒരു ബുക്കൊക്കെ റെഫർ ചെയ്ത് അതിലുള്ളത് പഠിച്ച് എഴുതിയാൽ മതി, നമ്മൾ പാസ്സാവും. പക്ഷെ നഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർ നമുക്കൊരു സിലബസ് കയ്യിൽ തരും. അതായത് ഇന്ന ഇന്ന കണ്ടീഷൻസ്, ഇന്ന ഇന്ന സിസ്റ്റംസ് ആണുള്ളത്, അതിൽ ഇന്ന ഇന്ന കണ്ടീഷൻസ് ആണ് നിങ്ങൾക്ക് സിലബസിലുള്ളത്. അപ്പൊ അതൊക്കെ തന്നെയും നമ്മൾ ഒരു ബുക്കിൽ നിന്ന് നമുക്ക് ഒരിക്കലും കിട്ടില്ല. ഇപ്പൊ നമുക്ക് ക്ലാസ് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ടീച്ചേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഫാക്കൾട്ടി, ഡോക്ടേഴ്സ് ഒക്കെ ആയിരിക്കും കൂടുതലും ക്ലാസ് എടുക്കുന്നത്, ലെക്ചേഴ്സ്. അവരൊക്കെ വന്ന് ക്ലാസ് എടുത്ത് പോവും. അവർ സ്ലൈഡ്സ് ആയിരിക്കും കൂടുതൽ, പവർ പോയിന്റ് ആയിരിക്കും കൂടുതൽ കാണിക്കുക. പക്ഷെ അതൊക്കെ തന്നെ നമുക്ക് ചിലപ്പോൾ അവർ പ്രിന്റ് ഔട്ടൊക്കെ തരും. അതൊക്കെ തന്നെ നമുക്ക് ചിലപ്പോൾ നമുക്ക് ദഹിക്കണമെന്നില്ല. ചിലപ്പോൾ അവരുടെ ലാംഗ്വേജ് ഇച്ചിരി കടി കട്ടിയുള്ള ലാംഗ്വേജ് ആയിരിക്കും, അത് നമുക്ക് ചിലപ്പം ഡൈജസ്റ്റ് ആവണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സമയം വരുമ്പം നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ കോളേജ് കാലഘട്ടത്തിന്റെ ഒട്ടുമിക്ക ടൈമിലും നമ്മൾ ലൈബ്രറിയിലായിരിക്കും. ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ചിലപ്പോൾ നാലോ അഞ്ചും ബുക്കുകളൊക്കെ റെഫർ ചെയ്തിട്ട് നമ്മൾ നോട്ട്സ് ഉണ്ടാക്കും. നമുക്ക് അതുപോലെ തന്നെ ഒരുപാട് അസൈൻമെന്റ്സ്, പ്രൊജക്ട്സ്, അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാടൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അതിനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ലൈബ്രറിയൻസും നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെഫറൻസസ് ഒക്കെയാണ്. അപ്പം അതിന് പറ്റിയ രീതിയിലുള്ള നല്ലൊരു ലൈബ്രറി നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരിക്കണം എന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്ത പോയിന്റ് ആണ് ജോബ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങുമ്പം നമുക്കൊരു ആറു മാസം അല്ലെങ്കിൽ നമുക്കൊരു ഒരു വർഷം ജോബ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി കൂടി നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തരണം. അതിനുള്ള ചുമതല അവർക്കുണ്ട്. ഇപ്പൊ നമ്മൾ അല്ലാതെ നാല് വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങിയിട്ട് നമ്മൾ ഭയങ്കര ഫ്രഷറായിട്ട് നിൽക്കുന്ന ടൈമാണ്. ചിലപ്പം ഫ്രഷേഴ്സിനെ മറ്റു ഹോസ്പിറ്റലുകളിൽ എടുക്കണം എന്നില്ല. അപ്പൊ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നാല് വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങുമ്പോൾ ഒരു വൺ ഇയർ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാനായിട്ട് പറ്റുമോ, അവരങ്ങനെ ജോലി തരുമോ എന്നൊരു ഓപ്ഷനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തത് കുറച്ച് ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്. അത്ര ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ നിങ്ങളുടെ പഠ പഠനത്തിനെ അഫക്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒന്നാമത്തെ പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്നും അങ്ങോട്ടുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പഠിച്ചായിരുന്ന സമയത്ത് വീട്ടിൽ പോയി വന്നായിരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്തിട്ടായിരിക്കും അവർ ചിലപ്പോൾ വീട്ടിലെത്തുന്നത്. അപ്പം അങ്ങനെയുള്ള ടൈമിൽ നമ്മളറിയാം എത്രയും ട്രാവൽ ചെയ്ത് വീട്ടിലെത്തുമ്പോഴത്തേനും നമ്മൾ ടയേർഡ് ആവും. പിന്നെ നമുക്ക് നമ്മുടെ അസൈൻമെന്റ്സ് ചെയ്യാനും പ്രൊജക്ട്സ് ചെയ്യാനൊക്കെ നമ്മൾ ടയേർഡ് ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വർക്ക് ഒരുപാടുണ്ട്. അപ്പൊ അതൊന്നും ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ക്യാമ്പസിൽ തന്നെയാണ് നിങ്ങളുടെ ഹോസ്റ്റൽ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പൊ ചിലയിടങ്ങളിലൊക്കെ ഉണ്ട് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വീണ്ടും വണ്ടി വണ്ടി കയറിയിട്ട് വേണം ഹോസ്റ്റലിൽ എത്താനായിട്ട്. അപ്പോഴും നിങ്ങൾ ടയേർഡായി പോകും. അപ്പൊ ആ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ഫുഡ്, മെസ്സ്, ഹോസ്റ്റൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പഠിക്കുന്നവരോട് ചോദിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ അത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ല, പക്ഷെ ഒരു പക്ഷെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിയുമ്പം അതും കൂടെ ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം.
ഇത്രയും കാര്യങ്ങളാണ് ഒരു കോളേജ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എനിക്കറിയാം ഇതെല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചിലപ്പോൾ കിട്ടി കിട്ടണം എന്നില്ല. പക്ഷെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ, അതായത് അഫിലിയേഷൻ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ്, അതായത് ഒരു ക്ലിനിക്കൽ എക്സ്പോഷർ കിട്ടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. പിന്നെ നിങ്ങൾക്ക് പ്ലേസ്മെന്റ്, പിന്നെ ഈ റാങ്കിങ്, അത് പാസ് റേറ്റ്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും നിങ്ങളുടെ ഫ്യൂച്ചർ സേഫ് ആയിരിക്കും. നിങ്ങളുടെ ചോയ്സ് ആണ്. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു കോളേജ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോമന്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. Thank you.